Thiruvachanapratheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വചനം ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാലാം വാക്യമാണ്. നമ്മുടെ ദൈവത്തിന് മഹത്വം കൊടുപ്പീൻ, അവൻ പാറ, അവൻ്റെ പ്രവൃത്തി അത്യുത്തമം, അവൻ്റെ വഴികളൊക്കെയും ന്യായം. അവൻ വിശ്വസ്തതയുള്ള ദൈവം, വ്യാജമില്ലാത്തവൻ, നീതിയും നേരുമുള്ളവൻ തന്നെ. മോശ ഇസ്രായേൽ ജനത്തെ ചൊല്ലിക്കേൾപ്പിച്ച പാട്ടിൽ ദൈവത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളാണിത്. ദൈവം ആര് എന്നും ദൈവത്തിൻ്റെ സ്വഭാവം എന്തെന്നും വ്യക്തമാക്കുന്നതാണ് ഈ വാക്കുകൾ. ഒന്നാമത്, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നമുക്കുണ്ടാകണം. അത് ദൈവം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നതിന് അടിസ്ഥാനത്തിലുള്ളതായിരിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള അല്പമായ അറിവ് അപകടം ചെയ്യുന്നതാണ്. റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അല്ലെങ്കിൽ അറിയേണ്ടത് ദൈവം അവർക്ക് വെളിവാക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവർത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. എന്നാൽ അത് മനസ്സിലാക്കാതെയും ദൈവത്തിന് മഹത്വം കൊടുക്കാതെയും തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്ന വിവേകമില്ലാത്ത ജനത്തെയാണ് നാം എവിടെയും കാണുന്നത്. അവർ അക്ഷയനായ ദൈവത്തെ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യങ്ങളായി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ അശുദ്ധിയിലും അവമാനരാഗങ്ങളിലും നികൃഷ്ട ബുദ്ധിയിലും ഏൽപ്പിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിനാലാണ് അങ്ങനെ സംഭവിച്ചത്. ഇസ്രയേലിന് ദൈവത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം മോശ മുഖാന്തരം നൽകിയെങ്കിലും അവർ ദൈവകൽപ്പനകളെ ലംഘിക്കുന്നവരും വിഗ്രഹാരാധികളുമായി മാറി. അവരെ ദൈവിക പരിജ്ഞാനത്തിലേക്ക് മടക്കി വരുത്തുകയാണ് ഈ വാക്കുകളിലൂടെ. ഒന്നാമത് ദൈവത്തെക്കുറിച്ച് പറയുന്നത് അവൻ പാറ എന്നാണ്. ഇത് ദൈവത്തിൻ്റെ നിത്യാസ്തിക്യത്തെയും അചഞ്ചലതയെയും വ്യക്തമാക്കുന്നു. പാറ ഉറപ്പുള്ളതും ഇളകാത്തതുമാണ്. ദൈവത്തെ പാറ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന അനവധി ഭാഗങ്ങൾ തിരുവെഴുത്തിലുണ്ട്. യഹോവയാം യാഹിൽ ശാശ്വതമായ ഒരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പീനെന്ന് യെശയ്യാപ്രവാചകൻ പറയുന്നു. എവർലാസ്റ്റിംഗ് റോക്ക് എന്നാണ് ഇംഗ്ലീഷിൽ. ദൈവം ദാനിയേൽ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുത്ത പാറ കൈ തൊടാതെ പറഞ്ഞു വന്ന പാറയാണ്. അത് സാമ്രാജ്യ ലോകബിംബത്തെ തകർത്ത് പൊടിയാക്കുവാൻ അത് സാമ്രാജ്യ ലോകബിംബത്തെ തകർത്ത് പൊടിയാക്കുവാൻ ശക്തിയുള്ള ധൂളിപ്പിക്കുന്ന പാറയാണ്. ദൈവത്തിൻ്റെ ശക്തിയാണിത് വെളിപ്പെടുത്തുന്നത്. മനുഷ്യർ തള്ളിക്കളഞ്ഞതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ലായിട്ടാണ് യേശുക്രിസ്തുവിനെ പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തുന്നത്.
അത് ദൈവസഭയുടെ മൂലക്കല്ലാണ്. ക്രിസ്തു എന്ന അടിസ്ഥാന ശിലയിലാണ് ദൈവസഭ പണിയപ്പെട്ടിരിക്കുന്നത്. ആ പാറയിൽ അടിസ്ഥാനമിട്ട് പണിയുന്ന ഒരു വ്യക്തിക്കും ലജ്ജിച്ചു പോകേണ്ടി വരികയില്ല. ഉറപ്പുള്ള അടിസ്ഥാനത്തിന്മേൽ പണിത വീട് മഴയെയും കാറ്റിനെയും പ്രതിരോധിക്കുവാൻ ശക്തിയുള്ളതുപോലെ പ്രതികൂല സാഹചര്യങ്ങളിലും ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയും. ദൈവം പാറ എന്ന് മാത്രമല്ല, ദൈവം വിശ്വസ്തനും നീതിയും ന്യായവുമുള്ളവനുമാണ്, വ്യാജമില്ലാത്തവനാണ്. അവൻ്റെ പ്രവർത്തികൾ അത്യുത്തമമാണ്. ദൈവത്തിൻ്റെ പ്രവർത്തികളെ ആരാഞ്ഞു നോക്കുന്നവർക്ക് അതിൽ യാതൊരു ന്യൂനതയും കണ്ടെത്തുവാൻ കഴിയുകയില്ല. ദൈവത്തെ നിന്ദിക്കുന്നവരും ത്യജിക്കുന്നവരും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് ദൈവം ചെയ്യുന്നതായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. മനുഷ്യപുത്രന്മാരോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ എത്ര ഭയങ്കരമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. സൃഷ്ടിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ദൈവമാണ്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനമുണ്ട് കൈവേലയെ പ്രസിദ്ധമാക്കുന്നുണ്ട് തിരുവചനം പറയുന്നു. ഇല്ലായ്മയിൽ നിന്ന് ഉളവാകട്ടെ എന്ന ഉച്ചാരണത്താൽ സകലത്തെ ഉളവാക്കിയ ദൈവത്തെ നാം എത്രമാത്രം മഹത്വപ്പെടുത്തണം. മാത്രമല്ല, ദൈവം രക്ഷിക്കുന്ന വ്യക്തിയാണ്. രക്ഷ സർവ്വജനത്തിനും ആവശ്യമാണ്. അത് ദൈവത്തിന് മാത്രമേ സാധ്യമാകൂ. ദൈവം മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. പാപത്തിൽ പിറന്ന മനുഷ്യന് രക്ഷ അത്യന്താപേക്ഷിതമാണ്. അത് ക്രിസ്തുവിലൂടെ ദൈവം നിവർത്തിച്ചു. നമ്മുടെ ശിക്ഷ ക്രിസ്തു സ്വയം ഏറ്റെടുത്തു നമുക്ക് പകരം ക്രൂശിൽ യാഗമായി. നാം അനുഭവിക്കേണ്ട ന്യായവിധി കർത്താവ് നമുക്ക് പകരം അനുഭവിച്ചത് കൊണ്ട് ഇനി നാം ശിക്ഷിക്കപ്പെടേണ്ടതില്ല. അങ്ങനെ ദൈവം നമ്മുടെ രക്ഷിതാവായി തീർന്നു. ഇന്ന് ശരണത്തിനായി ഓടിച്ചെല്ലുന്ന ഏവർക്കും അവൻ രക്ഷിക്കുന്ന പാറയാണ്. പ്രിയരെ, ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയും മഹത്വവും മനസ്സിലാക്കി ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവം ഒരുക്കിയ രക്ഷ കണ്ടെത്തുവാനും താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ നമുക്കും പറയാം, യഹോവേ, നിന്റെ പ്രവർത്തികൾ എത്ര വലിയവയാകുന്നു, നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. മൃഗപ്രായനായ മനുഷ്യൻ അതറിയുന്നില്ല, മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. ദൈവത്തിൻ്റെ പ്രവർത്തികൾ അത്യുത്തമമാണ് എന്നറിഞ്ഞ് നമുക്കും ദൈവത്തിന് മഹത്വം കൊടുക്കാം. സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, അവിടുത്തെ ദിവ്യമായ പ്രവർത്തികൾക്കായി നന്ദിയോട് സ്തോത്രം. അവിടുത്തെ പ്രവർത്തികളെക്കുറിച്ച് മനസ്സിലാക്കുവാനും അത് അത്യുത്തമമെന്ന് ഗ്രഹിച്ച് അങ്ങേക്ക് മഹത്വം കരേറ്റുവാനും സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനും അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.